അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ sreethuവിൻ്റെ ലൈവാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലൈവിനിടയിൽ sreethu പറഞ്ഞത്, എല്ലാ വിശേഷങ്ങളും ഞാൻ കൊച്ചിയിലേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ ആരാധകരെ അറിയിക്കും, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ഇടുമെന്നൊക്കെയാണ്. പിന്നെ sreethu പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ആ പ്രശ്നങ്ങളെല്ലാം മാറുക തന്നെ ചെയ്യും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ടൈമാണ്. ടൈം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറും. നമ്മുടെ സമയം നമ്മൾ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും ഒരുപാട് ആരാധകരെ തനിക്ക് കിട്ടിയെന്നും അതിലൊരുപാട് സന്തോഷമുണ്ടെന്നും sreethu പറഞ്ഞു. sreethu പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഇത്രയും ജെന്യുവിനായി തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്നു. പലരും പലതും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ എൻ്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാതെ ഞാൻ ഞാനായി നിന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ടത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും sreethu പറഞ്ഞു. ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് എൻ്റെ ക്യാരക്ടറെന്നും sreethu വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.